നിങ്ങളിപ്പോൾ കാണുന്ന ഈ ഒരുക്കവും ബഹളവും ഒക്കെ ഒരു staycation ന് പോകാനുള്ള തയ്യാറെടുപ്പാട്ടോ. എങ്ങോട്ടേക്കാന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? വേറെ എങ്ങോട്ടേക്കും അല്ല, വയനാട്ടിലോട്ട് തന്നെയാട്ടോ. വയനാട്ടിൽ ഒരു റിസോർട്ട് ബുക്ക് ചെയ്തു. citrine എന്ന് പറഞ്ഞുള്ള റിസോർട്ടാണ് ബുക്ക് ചെയ്തത്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ റിസോർട്ടിനെ പറ്റി കേൾക്കുന്നത് കേട്ടോ. ഇതൊക്കെ ഇച്ചാൻ്റെ പ്ലാനിങ് ആയിരുന്നു. എനിക്കിതിനകത്തൊരു പങ്കുമില്ല. ഇച്ചാൻ രണ്ടാഴ്ചത്തെ ലീവിന് നാട്ടിൽ വന്ന സമയത്ത് ഇച്ചാൻ എന്നോട് വന്നു കഴിഞ്ഞപ്പോൾ എന്നോട് പറയുക ഞാനിങ്ങനെ റിസോർട്ട് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഒന്നാമത്തെ കാരണം നമ്മുടെ ജോവാൻ്റെ വെക്കേഷനൊക്കെ തുടങ്ങി. അതുകൊണ്ട് തന്നെ അവനെ കൊണ്ട് അവന് സ്വിമ്മിംഗ് പൂളിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവനെ കൊണ്ട് സ്വിമ്മിംഗ് പൂളിലൊക്കെ പോകണം എന്നൊക്കെ ഇച്ചാൻ പറഞ്ഞു. രണ്ടാമത്തെ കാര്യം, ഇച്ചാനുള്ള സമയത്താണല്ലോ പിള്ളേരെ കൊണ്ടൊക്കെ ഇങ്ങനെ ഒന്ന് പോകാൻ പറ്റത്തുള്ളൂ. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏപ്രിൽ 4 എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്രാവശ്യം ബർത്ത്ഡേ ഒരു റിസോർട്ടിലാണ് സെലിബ്രേറ്റ് ചെയ്യുന്നതെന്ന് ഇച്ചാൻ പറഞ്ഞു. വയനാടുകാരെന്താ ഈ വയനാട്ടിലേക്ക് തന്നെ ട്രിപ്പ് പോകുന്നത് നിങ്ങൾ ചിന്തിക്കാം കേട്ടോ. പക്ഷേ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ചിരിക്കരുത്. ഞങ്ങൾ വയനാട്ടുകാരെന്നുള്ള പേര് മാത്രമേ ഉള്ളൂ. വയനാടിൻ്റെ മെയിൻ സ്ഥലങ്ങളൊന്നും തന്നെ ഞങ്ങളിതുവരെ കണ്ടിട്ടില്ല, കവർ ചെയ്തിട്ടുമില്ല. എന്നെ പിന്നെ ഇങ്ങോട്ട് കെട്ടിക്കൊണ്ട് വന്നാന്നെങ്കിലും വിചാരിക്കാം. പക്ഷേ ഇച്ചാനെ സംബന്ധിച്ച് ഇവിടെ ജനിച്ചു വളർന്ന ആളായിട്ട് പോലും വയനാട്ടിൽ ഞാൻ കണ്ടിട്ടുള്ള അത്രയും പോലെ സ്ഥലം പോലും ഇച്ചാൻ കണ്ടിട്ടില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയുന്നത് സത്യം തന്നെയാണ്. ഞങ്ങളെ ഈ വയനാട് മര്യാദയ്ക്ക് കാണാത്തേ ഉള്ളൂ. മറ്റു പല രാജ്യങ്ങളിൽ നിന്നും ജില്ലകളിൽ നിന്നും ആൾക്കാർ ഇങ്ങോട്ടേക്ക് വന്ന് കാണുമ്പം നമ്മളത് ഇതുവരെയും കാണാതെ ഇപ്പോഴൊക്കെയാണ് വയനാടിൻ്റെ ഓരോ ഭാഗങ്ങൾ ഞങ്ങൾ കാണാൻ ട്രൈ ചെയ്യുന്നത് തന്നെ. ഈ ഒരു ട്രിപ്പിനകത്ത് എൻ്റെ ബർത്ത്ഡേയും കൂടെ കടന്നു വരാൻ വേണ്ടി വേറൊരു കാരണം കൂടിയുണ്ട് കേട്ടോ.
എൻ്റെ വീട്ടിലെ രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ബർത്ത്ഡേയും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും അവിടെ ഒരു കേക്ക് കട്ടിങ്ങും ഒരു പായസം ഉണ്ടാക്കലും നമുക്കെല്ലാ ബർത്ത്ഡേക്കും പുതിയ ഉടുപ്പൊക്കെ വാങ്ങിത്തരും കേട്ടോ. പക്ഷേ അതേസമയം നേരെ വയനാട്ടിലോട്ട് ഞാൻ വന്നതിന് ശേഷം ഇവിടെ അങ്ങനെ ഒരു രീതിയേ ഇല്ല. ഇവിടെ ആർക്കും ബർത്ത്ഡേയും ഇല്ല, വെഡിങ് ആനിവേഴ്സറി ഇല്ല, ഒരു സംഭവവും ഇല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വിഷ് ചെയ്യൽ പോലുമില്ല. അപ്പോൾ എൻ്റെ വീട്ടിലെ ആ ഒരു അറ്റ്മോസ്ഫിയറിൽ നിന്ന് ഞാൻ ഈ ഒരു ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ ആദ്യം അഡ്ജസ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഇവിടെ എന്താ ഇങ്ങനെയൊന്നും ഇല്ലാത്തത്, ആരും നമുക്കെന്താ ഒരു വാല്യൂ തരാത്തത്, അങ്ങനെയൊക്കെ ഒരു ചിന്തയായിരുന്നു കേട്ടോ. പക്ഷേ ഇച്ചായൻ നമ്മുടെ ബർത്ത്ഡേ കാര്യങ്ങളെല്ലാം നമ്മൾ ഒന്നിച്ചുണ്ടെങ്കിൽ സെലിബ്രേറ്റ് ചെയ്യലും ഗിഫ്റ്റ് തരലും കാര്യങ്ങളൊക്കെ ഇച്ചായൻ ചെയ്യുമായിരുന്നു കേട്ടോ. ഇച്ചായൻ്റെ ബ്ലഡ് കുറച്ച് മാറിപ്പോയിട്ടുണ്ടായിരുന്നു.
ഇച്ചായൻ്റെ ബർത്ത്ഡേ
ബർത്ത്ഡേ ഞാൻ സെലിബ്രേറ്റ് ചെയ്യും, അതായത് ഞാൻ കേക്ക് വാങ്ങും, ഗിഫ്റ്റൊക്കെ വാങ്ങിക്കൊടുക്കും. പിള്ളേരുടെ ആണെങ്കിൽ ഞാനും ഇച്ചാനും കൂടെ സെലിബ്രേറ്റ് ചെയ്യും.
എനിക്കാണെങ്കിൽ ഈ സർപ്രൈസൊക്കെ നല്ല ഇഷ്ടമാട്ടോ. പക്ഷേ ഇച്ചാനെ സംബന്ധിച്ച് ഇച്ചാൻ അങ്ങനെ surprise തരാനൊന്നും അറിയത്തുമില്ല. അപ്പോൾ എൻ്റെ ബർത്ത്ഡേ വരുമ്പോൾ ഇച്ചാൻ ചോദിക്കും, നമുക്ക് കേക്ക് വാങ്ങണ്ടേ, എന്താ ഗിഫ്റ്റ് വേണ്ടേന്നൊക്കെ എന്നോട് ഇങ്ങോട്ട് ചോദിക്കുമ്പോൾ എനിക്കതത്ര ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ഞാൻ തന്നെ പറയും, ഇപ്പോൾ കേക്ക് വേണ്ട, ഒന്നും വേണ്ട. അങ്ങനെ ഞാൻ തന്നെ പറഞ്ഞ് സംഭവം എൻ്റെ ബർത്ത്ഡേ അങ്ങ് ഒഴിവാക്കി ഒഴിവാക്കി വിടാൻ തുടങ്ങി കേട്ടോ.
എൻ്റെ ബർത്ത്ഡേ ഇങ്ങനെ പതുക്കെ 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 എല്ലാവരും മറന്ന പോലെ അല്ലെ വെള്ളത്തിൽ മുങ്ങിയ പോലെയൊക്കെ അങ്ങ് ആയിപ്പോയപ്പോഴത്തേക്കും ലാസ്റ്റ് ഞാൻ തീരുമാനിച്ചു അങ്ങനെ ഒരു സംഭവം ആയാൽ പോരാ. കാരണം പിള്ളേരുടെ മാത്രം പിള്ളേർ നോക്കുമ്പം അമ്മയുടെ അപ്പയുടെ ഒന്നും ബർത്ത്ഡേ സെലിബ്രേഷൻ ഒന്നും ഇവിടെ ഇല്ല, അവരുടെ മാത്രമേ ഉള്ളൂ. അപ്പം അവരുടെ മനസ്സിൽ എന്താ വരുന്നത്, അവരുടെ ബർത്ത്ഡേ മാത്രമാണ് വലിയ സംഭവം, അല്ലെങ്കിൽ ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കുക എന്നുള്ള ചിന്ത അവർക്ക് വരുമല്ലോ. ഞാൻ ചേച്ചിയോട് പറഞ്ഞു, അങ്ങനെ ഒരു സംഭവം പോരാ, നമ്മൾ പാരൻസിനെ കൂടെ സെലിബ്രേറ്റ് ചെയ്യുന്ന പിള്ളേരെ കാണണം, എങ്കിലേ നമ്മുടെ പ്രധാനപ്പെട്ട ദിവസങ്ങളും കൂടെ ഒരു പ്രധാനപ്പെട്ടത് തന്നെയാണോ എന്നുള്ളത് അവർക്കും കൂടെ തോന്നത്തുള്ളൂ. അല്ലെങ്കിൽ അതവർ നിസ്സാരമാക്കി വിടത്തുള്ളൂ. കാരണം അവർ നോക്കുമ്പം നമ്മൾ പോലും നമ്മളെ സെലിബ്രേറ്റ് ചെയ്യുന്നില്ല, പിന്നെ അവർ സെലിബ്രേറ്റ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ ഇച്ചാനോട് പറഞ്ഞു, ഇനിയത്തെ എൻ്റെ ബർത്ത്ഡേ വരുമ്പോഴത്തേക്കും എൻ്റെ ബർത്ത്ഡേ നല്ല അടിപൊളിയായിട്ട് സെലിബ്രേറ്റ് ചെയ്തിരിക്കണം, എനിക്കത് നിർബന്ധമാണ് എന്നൊക്കെ പറഞ്ഞു ഞാനിങ്ങനെ ഇച്ചാനെ കുറേ ഭീഷണിപ്പെടുത്തി.
അപ്പോൾ പിന്നെ ഇച്ചാൻ്റെ ഉള്ളിലും ഉണ്ടായിരുന്നു കേട്ടോ ഇപ്രാവശ്യത്തെ ബർത്ത്ഡേ നമുക്കൊരു എന്തെങ്കിലും ആക്കണം എന്നുള്ളത്. പക്ഷേ അതൊക്കെ പിന്നെയാണ് ഞാൻ അറിയുന്നത്. അങ്ങനെ ഞങ്ങൾ വയനാട്ടിലെ റിസോർട്ടിലോട്ട് ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ, എത്തിച്ചേർന്നിരിക്കുകയാണ്. വലിയ എക്സ്പെക്റ്റേഷനും കാര്യങ്ങളും റിസോർട്ടിനെ പറ്റി എനിക്ക് ഉണ്ടായിരുന്നില്ല. കാരണം ഇതിനു മുമ്പ് ഞങ്ങൾ കല്യാണം കഴിഞ്ഞ റിസോർട്ടിൽ പോയപ്പോഴത്തേക്കും ഉണ്ടല്ലോ അത്ര വലിയ ഞാൻ സാറ്റിസ്ഫൈഡ് ഒന്നും ആയിരുന്നില്ല. അത് വർഷങ്ങൾക്ക് മുമ്പാണേ, 2015 കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം ഇവിടെ വന്നിറങ്ങി വലിയ ഇത് ഏത് ലൊട്ടിലൊടുക്ക് സ്ഥലമാണ്, നല്ലതാണോ എനിക്കറിയാം, എനിക്ക് എക്സ്പെക്റ്റേഷൻ ഒട്ടും ഇല്ലല്ലോ. അങ്ങനെ ഞാൻ വന്നിറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും സത്യം പറഞ്ഞിട്ടിപ്പോയി. നിങ്ങളീ കാണുന്നില്ലേ എന്ത് രസമാണെന്നറിയാം. നമ്മൾ പണ്ടത്തെ തറവാട്ടിലോട്ടൊക്കെ പോയ ഒരു ഫീലാണ് കേട്ടോ. ഇതുപോലെ റിസോർട്ട് ഇവിടെ ഉണ്ടെന്ന് പോലും എനിക്ക് അറിയത്തുണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെ ഒത്തിരി റിസോർട്ടുകളുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാത്തിൻ്റെയും പേരുകളും കാര്യങ്ങളും ഡീറ്റെയിൽസൊന്നും നമുക്ക് അറിയത്തില്ല. ഇത് ഇച്ചാൻ എങ്ങനെയോ കണ്ടുപിടിച്ച് ബുക്ക് ചെയ്തതാണ്. റൂം നിങ്ങൾ കണ്ടോ, മച്ചൊക്കെ വെച്ച പോലെ നല്ല ഒരു പ്രത്യേക പ്രത്യേക ഭംഗിയാണ് ആ റൂമൊക്കെ കാണാൻ വേണ്ടി.
അതുപോലെ നിങ്ങൾ ആ ബാൽക്കണി ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ, പണ്ടത്തെ തറവാടിൻ്റെ.
എൻ്റെ മനസ്സിൽ നല്ല മുകളിലെ ബോട്ടൊക്കെ ഇരുന്ന് അവിടെ ഇങ്ങനെ ഈ ഒരു കൈപ്പിടി പോലത്തെ സംഭവങ്ങളൊക്കെ വെച്ചിട്ടുള്ളതില്ലേ, അതുപോലത്തെ ഒരു ബാൽക്കണി. ഈ ബാൽക്കണി നിന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ നമ്മൾ ബാണാസുര ഡാമിൻ്റെ ഒരു ഭാഗമാണ് നമ്മൾ കാണുന്നത് കേട്ടോ. നമുക്ക് ഡാം കൃത്യമായിട്ട് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. ഇപ്പോൾ പിന്നെ ഡാമിൽ വെള്ളമൊക്കെ കുറഞ്ഞുകൊണ്ടാണ്, നല്ല മഴയൊക്കെ വരുമ്പോഴത്തേക്ക് നല്ല പോലെ വെള്ളം അവിടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അവിടെ നിന്നൊരു ചെറിയ കാറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്തൊരു സുഖമാണെന്നറിയാമോ ആ ബാൽക്കണിയിൽ നിന്ന് ഇരിക്കാൻ വേണ്ടിയിട്ട്. നേരെ താഴെ നിങ്ങൾക്ക് സ്വിമ്മിംഗ് പൂൾ കാണാം. കാരണം ജോവാൻ വന്നിരിക്കുന്നത് തന്നെ സ്വിമ്മിംഗ് പൂളിൽ ചാടാൻ വേണ്ടിയിട്ടാട്ടോ. ബാത്റൂം ഇതാണ്. വാഷ്റൂമിൻ്റെ ഒരു വെറ്റ് ഏരിയ ഉണ്ട്, ഡ്രൈ ഏരിയ ഉണ്ട്. വലിയ മോശമില്ലാത്തൊരു വാഷ്റൂം തന്നെയാണ് കേട്ടോ. അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഒരു പ്ലാൻ എന്താ വെച്ചാൽ ഞങ്ങൾ 2 മണിക്കാണ് ചെക്ക് ഇൻ ചെയ്തത്. ഞങ്ങൾ ചെക്ക് ഇൻ ചെയ്ത് കഴിഞ്ഞ് നേരെ നമുക്ക് റെസ്റ്റോറൻറ്റിൽ പോയി ലഞ്ച് കഴിക്കാം. ലഞ്ച് നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ലഞ്ച് കഴിച്ചതിന് ശേഷം നേരെ സ്വിമ്മിംഗ് പൂളിൽ പോയി ചാടുക എന്നുള്ളതായിരുന്നു പ്ലാൻ. കാരണം ജോവാൻ അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കാൻ തുടങ്ങി. റെസ്റ്റോറൻറ്റിൻ്റെ ഉൾഭാഗം ഇതാണ് കേട്ടോ. നല്ല ഭക്ഷണവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ബിരിയാണിയൊന്നും കിട്ടത്തില്ല കേട്ടോ. അവിടെ ബിരിയാണിയൊന്നും ഉണ്ടായിരുന്നില്ല. പൊറോട്ടയും ഫിഷ് കറിയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. നല്ല ഫിഷ് കറി. ഇച്ചാൻ പറയുന്നുണ്ടായിരുന്നു ഇച്ചാൻ്റെ ലൈഫിൽ ഇതുപോലത്തെ ഫിഷ് കറി കൂട്ടിയിട്ടില്ല എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വന്നു. സ്വിമ്മിംഗ് പൂളിൽ പോകാനാക്കി ഡ്രസ്സൊക്കെ മാറി ഞങ്ങളിങ്ങനെ റെഡിയായിട്ട് നിൽക്കുമ്പോൾ അതാ വരുന്നു നമ്മുടെ മഴ. ചതിച്ച് കളഞ്ഞില്ലേ ജോവാനാകെ സങ്കടമായിട്ടോ. പിന്നെ ഏതായാലും ഞങ്ങൾ തീരുമാനിച്ചു, ഓക്കെ ഏതായാലും മഴ പെയ്യാണ്, ഇവിടെ ഇരുന്നുകൊണ്ട് ഈ മഴയൊക്കെ ഒന്ന് ആസ്വദിച്ചതിന് ശേഷം നമുക്കൊന്ന് സ്വിമ്മിംഗ് പൂളിൽ പോയി ചാടാം. എന്ത് രസമാണെന്നറിയാമോ അവിടെ ഇരുന്ന് ആ മഴയൊക്കെ കാണാൻ വേണ്ടി. ഞാൻ പല സ്ഥലങ്ങളിലും പല വിധത്തിലും മഴ ഞാൻ ആസ്വദിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ ഞാൻ മഴ ആസ്വദിച്ചത് എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ്. ഇതുപോലെ റിസോർട്ട്, ഇതുപോലൊരു അറ്റ്മോസ്ഫിയർ, എന്ത് രസമാണെന്നറിയാം അവിടെ ഇരുന്ന് മഴ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ മഴയെല്ലാം ഓൾമോസ്റ്റൊക്കെ മാറിക്കഴിഞ്ഞപ്പോഴത്തേക്കും പതുക്കെ ഞങ്ങൾ സ്വിമ്മിംഗ് പൂളിലോട്ട് പോയി. ജോഹാനാണെങ്കിൽ അത്രയും എക്സൈറ്റഡാണ് ആ വെള്ളത്തിൽ പോയിട്ടൊന്ന് ചാടാൻ വേണ്ടിയിട്ട്. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര തണുപ്പായിട്ടോ. മഴയൊക്കെ പെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഒന്നാമത് ഫോറസ്റ്റിൻ്റെ ഉള്ളിലുള്ളൊരു സ്ഥലമല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നാ പച്ചപ്പും മരങ്ങളും എല്ലാം ചുറ്റോട് ചുറ്റും ഉള്ളത് കൊണ്ട് തന്നെ ഓൾറെഡി ഒരു തണുപ്പുണ്ട്. കൂടുതൽ മഴയും കൂടെ പെയ്തപ്പോൾ പറയാൻ വേണ്ടല്ലോ. പക്ഷേ എന്നാൽ ആ തണുപ്പൊന്നും വകം വയ്ക്കാതെ അവൻ പോയിട്ട് സ്വിമ്മിംഗ് പൂളിൽ പോയി ചാടിയിട്ടുണ്ട്. ജോഡും ചാടി, ഞാനും ചാടി, ഇച്ചാനും ചാടി. ജോഡും ജോവാനൊക്കെ ഇരുന്ന് വിറയ്ക്കുമായിരുന്നു കേട്ടോ. ഞാൻ വലിയ മുങ്ങൽ വിദഗ്ധയൊന്നും അല്ല കേട്ടോ. പക്ഷേ എന്നാലും മോളിൽ കൂടെ നീന്താൻ അറിയത്തില്ലെങ്കിലും വെള്ളത്തിൻ്റെ അടിയിൽ കൂടെ എനിക്ക് ചെറുതായിട്ട് നീന്താൻ അറിയാം. ചെറുതായിട്ട്, ഒരുപാട് നേരം ബ്രീത്ത് കൺട്രോൾ ചെയ്യാനൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ എന്നാലും വെള്ളത്തിൻ്റെ അടിയിൽ കൂടെ മാത്രം ചെറുതായിട്ട് നീന്താൻ നിങ്ങൾക്കറിയാം. ആ പ്രകടനമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഏതായാലും നമ്മുടെ സ്വിമ്മിംഗ് പൂളിലെ പരിപാടിയെല്ലാം കഴിഞ്ഞു. എല്ലാവരും മടുത്തു കേട്ടോ. ഇതിൻ്റെ വെള്ളത്തിനൊരു കണ്ണ്, നമ്മൾ കണ്ണ് തുറക്കുമ്പം കണ്ണ് കുറച്ച് എരിയുന്നുണ്ടായിരുന്നു ആ വെള്ളം കണ്ണിൽ പോകുമ്പോൾ. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. ഏതായാലും നമ്മൾ സ്വിമ്മിംഗ് പൂളിലെ പരിപാടിയെല്ലാം കഴിഞ്ഞു, ഡ്രസ്സൊക്കെ മാറി. പിന്നെ അവിടെ സൈക്കിളും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും ജോനും ഇച്ചാനും ഞങ്ങളെല്ലാവരും സൈക്കിളൊക്കെ ഓടിച്ച് ഞങ്ങളുടെ ഈവനിങ് ഞങ്ങളൊരു അടിപൊളിയാക്കി കേട്ടോ. നല്ല രസമായിരുന്നു അവിടെ. രാത്രിയായപ്പോൾ എന്നെ ഞെട്ടിച്ചുകൊണ്ടതാ ഒരു കേക്ക് കൊണ്ട് നമ്മുടെ സ്റ്റാഫ് വരുവാ റിസോർട്ടിലെ. അപ്പോഴാണ് അറിയുന്നത് ഇച്ചാൻ കേക്കൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു, കട്ട് ചെയ്യുന്ന പരിപാടിയൊക്കെ. അപ്പോൾ ഞങ്ങൾ 12 മണിയാകെ വെയിറ്റ് ചെയ്തില്ല, നേരത്തെ തന്നെ കട്ട് ചെയ്തു. എന്നിട്ട് കടന്നുറങ്ങാമല്ലോ എന്നുള്ളൊരു ചിന്തയിൽ ഞങ്ങൾ കേക്കൊക്കെ ഞാനും ജോനും ജോഡും കൂടെ കട്ട് ചെയ്തു. ഇതിനിടെ നിങ്ങൾ ഇച്ചാനെ നിങ്ങൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇച്ചാനെ കാണിക്കാൻ പാടില്ല എന്നുള്ള സ്ട്രിക്റ്റ് ഓർഡർ ഉള്ളതുകൊണ്ട് എവിടെയും നിങ്ങൾ ഇച്ചാൻ്റെ മുഖം കാണൂല കേട്ടോ. പിറ്റേ ദിവസം രാവിലെ ആയിട്ടോ ഒരു 7:30 സമയത്തെ ഒരു ക്ലൈമറ്റും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ അവിടുത്തെ ഈ കാണുന്നത്. നല്ല തെളിഞ്ഞ് രാവിലെ കുറച്ചും കൂടി രാവിലെ ആയിട്ട് നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിൽ ബാക്കി എല്ലാം നല്ലൊരു രസമായിരുന്നു അവിടെ കാണാൻ വേണ്ടിയിട്ട്. ഞാൻ ആ ഒരു 7:30 സമയത്താണ് എണീറ്റത്. ആ ഒരു സമയത്ത് എണീറ്റ് വന്നിട്ട് ഞാനിങ്ങനെ അവിടുത്തെ തണുപ്പും കാറ്റും പ്രകൃതി ഭംഗിയും എല്ലാം ഇങ്ങനെ ആസ്വദിച്ച് കുറേ നേരം ഞാനവിടെ നിന്നു കേട്ടോ. കാരണം അവിടെ എത്ര സമയം നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്ക് മതിയാവൂല. അവിടെ ഇങ്ങനെ കുരങ്ങന്മാരൊക്കെ വരും എന്നൊക്കെ അവർ പറഞ്ഞായിരുന്നു. പക്ഷേ ഞങ്ങൾ കുരങ്ങന്മാരെയൊന്നും കണ്ടില്ല.
കുറേ.
പക്ഷികളിങ്ങനെ ചിലയ്ക്കുന്നു. അവിടെ മൾബറിയൊക്കെ ഉണ്ട്. ആ മൾബറി തിന്നാൻ വേണ്ടി കുറേ പക്ഷികൾ വരുന്നു. അതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കേ നമുക്കെന്തോ ഒരു നമ്മുടെ മനസ്സിന് ഭയങ്കര ഫ്രഷായ പോലെ നമുക്ക് തോന്നും കേട്ടോ. റീഫ്രഷ് ആയ മാതിരി നമുക്ക് ഫീൽ ചെയ്യും. നമ്മുടെ മൈൻഡ് ഒരു നല്ല ഫ്രീ ആയ മാതിരി. കുറേ നേരം ഞാൻ അവിടെ ഇരുന്ന് കണ്ടു. പിന്നെ റെഡി ആവണമല്ലോ, അപ്പോൾ ബ്രഷൊക്കെ ചെയ്ത് പിന്നെ അവിടെ ഒരു നേച്ചർ വാക്കുണ്ട്. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 7 മണി 7:30-ക്കുള്ളിൽ നമ്മൾ ചെയ്ത് തീർക്കണം, എങ്കിലേ കാണാൻ രസമുള്ളൂ. ഇതിപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ടാട്ടോ നേച്ചർ വാക്കിന് പോകുന്നത്. അപ്പോൾ അവിടെ നേച്ചർ വാക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ കാടിനുള്ളിൽ കൂടെ ഒരു സ്ഥലമുണ്ട്, അതിലെ കൂടെ നമ്മൾ പോവുക. കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. കുറേ നടന്ന് അങ്ങ് എത്തിക്കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ലാസ്റ്റ് നമ്മൾ എൻഡിൽ പോയി നിൽക്കുന്നത് നമ്മുടെ ബാണാസുര ഡാമിൻ്റെ സൈഡിലോട്ടാട്ടോ. കാണാൻ നല്ല ഭംഗിയാട്ടോ. ഇങ്ങനെ കയറി കയറി പോകുമ്പോഴത്തേക്കും പോകുന്ന സമയത്ത് ഇങ്ങനെ പല പല മരങ്ങളും അവരിങ്ങനെ ഓരോന്ന് കാണിച്ചു തരുന്നുണ്ട്. ഇതൊക്കെ ഇന്ന നാട്ടോ ഇന്ന നാട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്ന് കാണിച്ചു തരുന്നുണ്ട്. നമ്മൾ നേരെ ഇറങ്ങി ചെല്ലുന്ന ഡാമിൻ്റെ അങ്ങോട്ടേക്കാട്ടോ. ഇത് രസമെന്നറിയാം, ഒന്ന് നോക്കിക്കേ. ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങൾ കണ്ടു നോക്കുക. ഡാമിൻ്റെ സൈഡിലേക്ക് നമ്മൾ ഇറങ്ങി ചെല്ലുവാണ്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ബോട്ടിങ്ങിനും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നു എന്നല്ലേ ഉള്ളൂ. ഇത് ഡാമിൻ്റെ ഒരു ഭാഗം. അപ്പോൾ അവരിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് കൂട്ടത്തിൽ വന്ന ആൾ നമുക്ക് സ്റ്റാഫ് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുവാണ്. ഇത് അതാണ്, ഇത് ഇതാണ്, ഇതിൻ്റെ കാര്യങ്ങൾ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ നമ്മളെ കാണിച്ചു തരുവാട്ടോ. പിന്നെ ഒരു 5 മിനിറ്റ് അവിടെ നിന്നപ്പോഴത്തേക്ക് ഞങ്ങൾ തിരിച്ചു പോകുന്നു കേട്ടോ. കാരണം നമ്മൾ വേഗം വീട്ടിൽ പോകണമായിരുന്നു. ജോന് നെക്സ്റ്റ് ഡേ കാറ്റഗിസിൻ്റെ എക്സാം ഉണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചു പോകാൻ നേരം ആയപ്പോഴത്തേക്കും സങ്കടമായേ. കാരണം ഇത് വേറെ ഏതോ ഒരു ലോകത്ത് വന്നിട്ട് തിരിച്ചു പോകുന്ന പോലെ ഒരു അവസ്ഥയായിരുന്നു. ഏതായാലും എൻ്റെ ഇപ്രാവശ്യത്തെ എന്താ പറയുക ബർത്ത്ഡേയും അതേപോലെ ജോൻ്റെ ഒരു വെക്കേഷനും ഇച്ചാൻ രണ്ടാഴ്ചത്തെ ലീവിന് വന്നപ്പോഴാണ് തന്നെ അടിപൊളിയാക്കി. ഞങ്ങൾക്ക് എല്ലാവർക്കും സങ്കടമായിട്ടോ അവിടെ നിന്ന് തിരിച്ചു പോകാൻ നേരത്ത്. കാരണം അത്രയും രസമായിരുന്നു. നമ്മുടെ വേറെ ഞാൻ പറയാം വേറൊരു ലോകത്തെത്തിയ പോലെയായിരുന്നു. ഏതായാലും എൻ്റെ ഇപ്രാവശ്യത്തെ ബർത്ത്ഡേ ഒരിക്കലും ഞാൻ ലൈഫിൽ മറക്കാത്ത രീതിയിൽ തന്നെ എനിക്ക് ബർത്ത്ഡേ ഇച്ചാനാക്കി തന്നു. അതിൽ ഞാൻ ഒരുപാട് സന്തോഷമാട്ടോ. ഓക്കെ, അപ്പോൾ tata, bye bye, see you.